ചീനച്ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആദ്യം അതിൽ കടുക് ഉലുവ വറുത്തെടുക്കാം. ഇതൊന്ന് പൊട്ടണം കേട്ടോ, അപ്പോഴാണ് ഏകദേശം നല്ല പരിവാവുക വറുത്ത് കോരാനുള്ളത്. ഇവിടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് കോരി വയ്ക്കാം. ചൂടായിട്ടുണ്ടാവും. നമ്മൾ അത് കോരിയെടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എനിക്ക് വറുക്കാൻ വേണ്ടി ചേർത്തിട്ടുണ്ട്. പാടില്ല കേട്ടോ, അപ്പോൾ ആയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ആവണം. ഇപ്പോൾ പിടിക്കില്ല, ഒട്ടി പിടിക്കുന്നില്ല. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ആയ ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉലുവയും കടുകിനും കൂടെ ഒപ്പം ചേർക്കാം. കോരിമാലേക്ക് ചേർക്കാൻ പോകുന്നത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഏകദേശം വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇത്ര വാടിയാൽ മതി. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പം ഞാനൊരു 2 കിലോ ജാതിക്കാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു 8 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 4, 5, 6, 7. നേരത്തെ കുറച്ച് കുറവ് കിട്ടിയത് കേട്ടോ. 8 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഈ മുളകും പൊടി എണ്ണയും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തേക്കാം.
ഒന്ന് ചൂടായിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല കുത്തലുണ്ടാവും. ഇത് കൈയെടുക്കാണ്ട് ഇളക്കണം, അല്ലെങ്കിൽ കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നന്നായിട്ടൊരു ഫ്ലെയിമിലിടാണ്ട് തീ ഒന്ന് കുറച്ച് കൂട്ടി വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മുളകൊക്കെ ഏകദേശം നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി അധികം ചൂടായിട്ടത് കറുത്ത കളർ വരും. അപ്പോൾ ഒരു അച്ചാർ ഭംഗിയില്ലാത്ത കളറാവും. ഏകദേശം ഒരു ബ്രൗൺ കളറ് വന്നിട്ടുണ്ട്. മുളകൊക്കെ ഒന്ന് ചൂടായി. ഇനി ഇതിലേക്ക് നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യാനുസരണം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ജാതിക്കയിൽ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് മതി. കുത്തു പോകാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് സുർക്കയിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ടുള്ള ജാതിക്ക ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കുരു കടുക്, ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കടുക്, ഉലുവ, വേപ്പില പൊടിച്ചെടുക്കാം.